ഇതുവരെ നിങ്ങൾ കേട്ടിട്ടുള്ളതെല്ലാം ടാറ്റ എലക്സിയെക്കുറിച്ചായിരിക്കും. World class design, brilliance, premium ക്ലയൻറ്റുകൾ, ഉയർന്ന പ്രോഫിറ്റ് മാർജിൻ. പക്ഷേ ടാറ്റ ഗ്രൂപ്പിനുള്ളിൽ തന്നെ മറ്റൊരു കമ്പനിയാണ് ഇപ്പോൾ വിപണിയെയും സമൂഹ മാധ്യമങ്ങളെയും കൈയടക്കുന്നത്. ഇത് വലിയ രീതിയിൽ ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. അതാണ് ടാറ്റ ടെക്നോളജീസ്. എന്താണ് ഈ കമ്പനിയെ ഇത്രയും സ്പെഷ്യലാക്കുന്നത്? എന്തുകൊണ്ടാണ് നിക്ഷേപകരെല്ലാം ഇതിലേക്ക് വരുന്നത്? ടാറ്റയുടെ പേരിൻ്റെ ബലം കൊണ്ടാണോ ഈ ഹൈപ്പ്? അതല്ലെങ്കിൽ ഇതിന് പിന്നിൽ ശക്തമായ ഫണ്ടമെന്റലും ഫ്യൂച്ചർ പൊട്ടൻഷ്യലുമാണോ? ഇത് അടുത്ത MultiBagger ആകുമോ? ഈ വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം ടാറ്റ ടെക്നോളജീസ് എന്ന കമ്പനി എന്തു ചെയ്യുന്നു, അവരുടെ ബിസിനസ് മോഡൽ എന്താണ്, കമ്പനിയുടെ റവന്യൂ ഗ്രോത്ത് എങ്ങനെയാണ്, ഭാവിയിലെ വളർച്ചാ സാധ്യതകൾ, അവസരങ്ങളും റിസ്കുകളും, ഒടുവിൽ നമുക്കിതിൽ നിക്ഷേപിക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ഈ ചാനൽ നിങ്ങൾ പുതിയതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്കിത് ഫ്രീ ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം, പക്ഷേ എനിക്കതൊരു വലിയ പ്രോത്സാഹനമായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ടാറ്റാ ഗ്രൂപ്പിൻ്റെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിങ്ങായി തുടങ്ങിയ കമ്പനിയാണ് ടാറ്റാ ടെക്നോളജീസ്. ഒരു product engineering and R and D അഥവാ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് കമ്പനിയാണ്. പ്രധാനമായും ഓട്ടോമൊബൈൽ, എയറോസ്പേസ്, ഹെവി കൺസ്ട്രക്ഷൻ ഉപകരണങ്ങൾ തുടങ്ങിയ വ്യത്യസ്ത മേഖലകളിലെ നിർമ്മാതാക്കളെ സഹായിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഉദാഹരണത്തിന് ടെസ്ല ഒരു പുതിയ ഇലക്ട്രിക് കാറിൻ്റെ മോഡൽ പുറത്തിറക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. കൃത്യമായ ഡിസൈൻ, ടെസ്റ്റിംഗ്, നിർമ്മാണം ഇവയ്ക്കെല്ലാം വലിയ ആർ എൻ ഡി ചെലവുകൾ വരും. അവരുടെ എഞ്ചിനീയർമാർ സിമുലേഷൻ ടെക്നോളജി ഉപയോഗിച്ച് കാറിൻ്റെ രൂപകൽപ്പനയെ വിശദമായി വിലയിരുത്തും. എവിടെ സ്റ്റീൽ ഉപയോഗിക്കണം, എവിടെ അലുമിനിയം ഉപയോഗിക്കണം എന്ന് ഇത് നിർണ്ണയിക്കാൻ സഹായിക്കും. ഇത് കാരണം കാറിൻ്റെ ഭാരം കുറയുകയും ഇന്ധനക്ഷമത കൂടുകയും ഉൽപാദന ചെലവ് കുറയ്ക്കുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ടെസ്ലയ്ക്ക് കുറഞ്ഞ ചെലവിൽ world class R and D support ലഭിക്കും. അതാണ് TataTECH ചെയ്യുന്നത്. അവരുടെ ബിസിനസ് മോഡൽ എന്താണെന്ന് നമുക്ക് നോക്കാം. ടാറ്റ ടെക്നോളജീസിൻ്റെ ബിസിനസ് മോഡൽ വളരെ ക്ലിയർ ആണ്. ഒന്നാമത്തേത് automobile sector. Tata Motors, Jaguar and Land Rover തുടങ്ങിയവയ്ക്ക് വേണ്ടി E V development, simulation, design, light weighting തുടങ്ങിയ സേവനങ്ങൾ നൽകുന്നു. ഇതുവഴി വലിയ ബ്രാൻഡുകൾക്ക് സ്വന്തമായി ഒരു ആർ എൻ ഡി യൂണിറ്റ് ആരംഭിക്കേണ്ട ആവശ്യം വരുന്നില്ല. TataTECH അവരുടെ നിർമ്മാണ പ്രക്രിയകളെ കൂടുതൽ വേഗതയേറിയതും കാര്യക്ഷമമായതുമാക്കുന്നു. രണ്ടാമത്തെ ബിസിനസ് മോഡലാണ് aerospace and defence sector. Aircraft എഞ്ചിനുകളുടെ പ്രകടനം മെച്ചപ്പെടുത്തുന്നതിനും ഇന്ധനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടി simulation, stress analysis, fatigue testing തുടങ്ങിയ പരിശോധനകൾ നടത്തുന്നു.
ടൂൾ ഹാർമോണൈസേഷൻ: വ്യത്യസ്ത തരം സ്ക്രൂകൾ, ടൂളുകൾ എന്നിവ ഉപയോഗിക്കുന്നതിന് പകരം യൂണിഫോം ടൂൾ സിസ്റ്റമായി സ്റ്റാൻഡേർഡൈസ് ചെയ്യുന്നു. ഇതിലൂടെ ട്വൻറ്റി പെർസെൻറ്റ് വരെ ചെലവ് ലാഭിക്കാനും ടൂൾ ഇൻവെൻട്രി എയ്റ്റി പെർസെൻറ്റ് വരെ കുറയ്ക്കാനും സഹായിക്കുന്നു. മൂന്നാമത്തെ ബിസിനസ് മോഡലാണ് ഹെവി കൺസ്ട്രക്ഷൻ ഉപകരണങ്ങൾ. ഇന്ത്യയിലെ വിവിധ താപനിലകളിലും വ്യത്യസ്ത ഭൂപ്രദേശങ്ങളിലും മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന അത്യാധുനിക ബാക്ക് ഹോ മെഷീനുകൾ വികസിപ്പിച്ചു. ഇതിൻ്റെ ഫലമായി വിൽപ്പനയിൽ നൂറ്റി ഇരുപത് ശതമാനം വളർച്ച രേഖപ്പെടുത്താൻ സാധിച്ചു. ടാറ്റ ടെക്നോളജീസിൻ്റെ ഫൈനാൻഷ്യൽ ഗ്രോത്ത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് റവന്യൂ ഗ്രോത്ത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ടാറ്റ ടെക്നോളജീസിൻ്റെ വരുമാനം ഏകദേശം രണ്ടായിരത്തി മുന്നൂറ്റി എൺപത് കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അത് ഉയർന്ന് അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് കോടിയായി മാറി. വെറും നാല് വർഷത്തിനുള്ളിൽ കമ്പനി നൂറ്റി പതിനേഴ് ശതമാനം വരുമാന വളർച്ച നേടി. അത് സ്ഥിരതയും ശക്തമായ ഡിമാൻഡും ഉള്ളതായിരുന്നു. രണ്ടാമത്തേത് net profit growth. Tata Technologies രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് കോടി രൂപ ലാഭം നേടിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇത് എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് കോടിയായി വർദ്ധിച്ചു. വെറും നാല് വർഷത്തിനുള്ളിൽ കമ്പനിയുടെ ലാഭത്തിൽ മൂന്ന് പോയിൻറ്റ് ആറ് ഇരട്ടിയിലധികം വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. മൂന്നാമത്തേത് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ അഥവാ ഇബിറ്റ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ടാറ്റ ടെക്നോളജീസിൻ്റെ ഇബിറ്റ മാർജിൻ ഏകദേശം പതിനൊന്ന് ശതമാനത്തിൻ്റെയും പതിമൂന്ന് ശതമാനത്തിൻ്റെയും പരിധിയിലായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സാമ്പത്തിക വർഷത്തിൽ ഇത് പതിനെട്ട് പോയിൻറ്റ് ഒരു ശതമാനമായി ഉയർന്നു. ഇതിനെ തുടർന്ന് ഇബിറ്റ തൊള്ളായിരത്തി മുപ്പത്തി നാല് കോടിയായി ഉയർന്നു. വെറും നാല് വർഷത്തിനുള്ളിൽ ടാറ്റ ടെക്നോളജീസ് തങ്ങളുടെ മാർജിൻ ഏകദേശം അഞ്ച് ശതമാനം വരെ മെച്ചപ്പെടുത്തി. ഇത് അവരുടെ cost efficiency, project mix improvement കൂടാതെ അസറ്റ് ലൈറ്റ് സ്കേലബിൾ മോഡലിൻ്റെ നേട്ടവും വ്യക്തമാക്കുന്നു. നാലാമത്തേത് നെറ്റ് പ്രോഫിറ്റ് മാർജിൻ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ടാറ്റ ടെക്നോളജീസിൻ്റെ നെറ്റ് പ്രോഫിറ്റ് മാർജിൻ ഏകദേശം പത്ത് ശതമാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അതേ മാർജിൻ പതിനാറ് ശതമാനമായി ഉയർന്നു. കമ്പനിയുടെ ഈ മികച്ച മാർജിൻ മെച്ചപ്പെടുത്തലിന് കാരണം ഉയർന്ന മൂല്യമുള്ള പ്രൊജക്റ്റുകൾ, ചെലവ് നിയന്ത്രണം, പ്രവർത്തനക്ഷമത എന്നിവയാണ്. ഇത് സസ്റ്റൈനബിൾ പ്രോഫിറ്റബിലിറ്റിയുടെ വ്യക്തമായ സൂചനയാണ്. അഞ്ചാമത്തേത് ഡെപ്റ്റ് ഫ്രീ സ്റ്റാറ്റസ് ആൻഡ് ബാലൻസ് ഷീറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ടാറ്റ ടെക്നോളജീസ് സ്ഥിരമായി സീറോ ഡെപ്റ്റ് നിലപാട് നിലനിർത്തി. അത് തന്നെയാണ് കമ്പനിയുടെ സാമ്പത്തിക സ്റ്റേബിലിറ്റിയുടെ ഏറ്റവും വലിയ ഉറപ്പ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ വലിയ തോതിലുള്ള ക്യാഷ് ഫ്ലോ ഉണ്ടായതിനാൽ ടാറ്റ ടെക്നോളജീസ് ഒരു ഓഹരിക്ക് പതിനൊന്ന് പോയിൻറ്റ് എഴുപത് രൂപ ഡിവിഡൻഡ് പ്രഖ്യാപിച്ചു.
ഇത് കുറഞ്ഞ ചെലവിൽ പ്രവർത്തനങ്ങൾ നടത്താനും നിക്ഷേപകർക്ക് കൂടുതൽ മൂല്യം തിരികെ നൽകാനുള്ള കമ്പനിയുടെ കഴിവിനെയാണ് എടുത്തു കാണിക്കുന്നത്. ടാറ്റ ടെക്നോളജീസ് എങ്ങനെയാണ് ഈ വളർച്ച കൈവരിച്ചത്? ഒന്നാമത്തേത് common architecture and shared platform. പല മോഡലുകളിലും ഒരേ പ്ലാറ്റ്ഫോമുകളും കോമ്പണന്റ് ആർക്കിടെക്ചറും ഉപയോഗിച്ചതിലൂടെ ചെലവ് ലാഭിക്കാനും സ്കെയിലബിലിറ്റി ഉറപ്പാക്കാനും സാധിച്ചു. രണ്ടാമത്തേത് ഇ വി ആർ എൻ ഡിയിലെ വർദ്ധിച്ചു വരുന്ന ഡിമാൻഡ്. ആഗോള ബ്രാൻഡുകൾ തങ്ങളുടെ ഇലക്ട്രിക് വെഹിക്കിൾ മോഡലുകൾ വികസിപ്പിക്കുന്നതിനായി ടാറ്റ ടെക്കിനെ സ്ഥിരമായി ആശ്രയിക്കുന്നത് അവരുടെ ഉയർന്ന നിലവാരമുള്ള എഞ്ചിനീയറിംഗ് ക്രെഡിബിലിറ്റിയും വിശ്വസ്തതയും വ്യക്തമായ തെളിവാണ്. മൂന്നാമത്തേത് diversification. Aerospace, defence, heavy engineering പോലുള്ള വിവിധ മേഖലകളിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിച്ചതോടെ ടാറ്റ ടെക്കിന് കൂടുതൽ വരുമാന ഉറവിടങ്ങൾ ലഭിക്കുകയും അതുവഴി സാമ്പത്തിക സ്ഥിരത മെച്ചപ്പെടുത്താനും സാധിച്ചു. ചുരുക്കത്തിൽ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കാലയളവിൽ ടാറ്റ ടെക്നോളജീസ് വെറും സാമ്പത്തിക വളർച്ച മാത്രമല്ല നേടിയെടുത്തത്. അവർ തങ്ങളുടെ ബ്രാൻഡ് ക്രെഡിബിലിറ്റി, വിപണിയിലെ പ്രസക്തി, ഭാവി സാധ്യതകൾ എന്നിവ അതിശക്തമായി മെച്ചപ്പെടുത്തി. അവരുടെ ഫ്യൂച്ചർ പൊട്ടൻഷ്യൽ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് ഇ വി വിപണിയിലെ വളർച്ച. ആഗോളതലത്തിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗം അതിവേഗം വർദ്ധിക്കുന്നതും രണ്ടായിരത്തി മുപ്പതോടെ പാസഞ്ചർ കാറുകളിൽ നാൽപ്പത്തിയെട്ട് ശതമാനം ഇ വി ആകുമെന്ന പ്രഡിക്ഷൻ കമ്പനിക്ക് വലിയ മാർക്കറ്റ് ഓപ്പർച്യൂണിറ്റി തുറന്നു നൽകുന്നു. ഇ വി മോഡലുകൾക്കായി ടാറ്റ ടെക്കിനെ ആശ്രയിക്കുന്ന ഗ്ലോബൽ ബ്രാൻഡുകൾ ഇതിന് തെളിവാണ്. രണ്ടാമത്തേത് global R and D outsourcing trend. America, Europe പോലുള്ള രാജ്യങ്ങൾ കൂടുതൽ ആർ എൻ ഡി പ്രവർത്തനങ്ങൾ ഇന്ത്യയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് പ്രധാന കാരണങ്ങൾ കുറഞ്ഞ പ്രവർത്തന ചെലവ്, മികച്ച എഞ്ചിനീയറിംഗ് എക്സ്പേർട്സ്, രൂപയുടെ മൂല്യത്തകർച്ച. ഇത് ടാറ്റ ടെക്നോളജീസ് പോലുള്ള എഞ്ചിനീയറിംഗ് സർവീസ് പ്രൊവൈഡേഴ്സിന് വലിയൊരു വളർച്ചാ എഞ്ചിനായി മാറും. മൂന്നാമത്തേത് aerospace and defence diversification. Tata Tech ഇപ്പോൾ ഏവിയേഷൻ, ഡിഫൻസ്, കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ് തുടങ്ങിയ സെക്ടറുകളിലേക്ക് തങ്ങളുടെ സേവനങ്ങൾ വ്യാപിപ്പിക്കുകയാണ്. ഇത് ഓട്ടോമോട്ടീവിൽ നിന്നുള്ള ആശ്രയം കുറയ്ക്കുകയും പുതിയ വരുമാന ഉറവിടങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. നാലാമത്തേത് automation, A I and smart engineering. Simulation ടൂളുകളും artificial intelligence എന്നിവയുടെ ഇന്റഗ്രേഷൻ വഴി TATA TECH ഹ്യൂമൻ എറേഴ്സ് കുറയ്ക്കുകയും പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് എഞ്ചിനീയറിംഗ് എഫിഷ്യൻസിയും പ്രോഫിറ്റബിലിറ്റി കൂട്ടാനും സഹായിക്കുന്നു. ഇവയെല്ലാമാണ് ടാറ്റ ടെക്നോളജീസിന്റെ പ്രധാന ഫ്യൂച്ചർ പൊട്ടൻഷ്യലുകൾ. ഈ സാധ്യതകൾ ഭാവിയിൽ യാഥാർത്ഥ്യമായാൽ ഈ ഓഹരി ഒരു മൾട്ടി ബാഗർ സ്റ്റോക്കായി മാറാൻ സാധ്യതയുണ്ടെന്ന് ഉറപ്പാണ്.
നിക്ഷേപത്തിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട റിസ്കുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് കോൺസെൻട്രേഷൻ റിസ്ക്. കമ്പനിയുടെ വരുമാനത്തിന്റെ എഴുപത്തിരണ്ട് ശതമാനം വെറും അഞ്ച് ക്ലയന്റുകളിൽ നിന്നാണ് വരുന്നത്. ഇതിൽ നാൽപ്പത് ശതമാനം വരുമാനം ടാറ്റ ഗ്രൂപ്പിലെ തന്നെ Tata Motors, Jaguar and Land Rover എന്നിവരിൽ നിന്നാണ്. ഈ ക്ലയന്റുകളിൽ ആർക്കെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായാൽ അത് കമ്പനിയുടെ വരുമാനത്തെ കാര്യമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ റിസ്ക് ഓട്ടോ സെക്ടർ എക്സ്പോഷർ. കമ്പനിയുടെ പ്രധാന വരുമാനം വാഹന നിർമ്മാണ മേഖലയിൽ നിന്നാണ്. ഒരു സാമ്പത്തിക മാന്ദ്യം വന്നാൽ ആദ്യം ബാധിക്കപ്പെടാൻ സാധ്യതയുള്ള മേഖലയാണിത്. കൂടാതെ ഇലക്ട്രിക് വാഹനങ്ങളുടെ മാർക്കറ്റിംഗ് പ്രതീക്ഷിച്ചതിലും വൈകിയാൽ അതും കമ്പനിയെ ദോഷകരമായി ബാധിക്കാം. മൂന്നാമത്തെ റിസ്ക്കാണ് ഇന്ത്യയിലെ സ്കിൽഡ് ടാലന്റ് ഗ്യാപ്പ്. ഇന്ത്യയിൽ ആർ എൻ ഡി മേഖലയ്ക്ക് ആവശ്യമായ പ്രൊഫഷണൽ എംപ്ലോയീസിന്റെ എണ്ണത്തിൽ വലിയ കുറവുണ്ട്. ഇത് പരിഹരിക്കാൻ TataTech കർണാടക, തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങളുമായി ചേർന്ന് ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവയെല്ലാമാണ് ടാറ്റ ടെക്നോളജീസിന്റെ പ്രധാന വെല്ലുവിളികൾ. TataTechnologies എന്നത് ഒരു ഇ വി റെവല്യൂഷനും എ ഐ ഇന്നൊവേഷനും മുന്നിൽ നിൽക്കുന്ന ഇന്ത്യയിലെ അതിശക്തമായ എഞ്ചിനീയറിംഗ് കമ്പനിയാണ്. ഈ കമ്പനിക്ക് വലിയ സാധ്യതകളും അതോടൊപ്പം ചില റിസ്കുകളും ഈ കമ്പനിയിലുണ്ട്. നിങ്ങൾ ദീർഘകാല വളർച്ചയും സ്ഥിരതയും ആഗ്രഹിക്കുന്ന ഒരു നിക്ഷേപകനാണെങ്കിൽ ഈ കമ്പനിയെ നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ തീർച്ചയായും ഉൾപ്പെടുത്താവുന്നതാണ്. ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.